നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. നായന്മാർ കേരളം കട്ടുമുടിക്കുന്നു. എന്താണ് ഇങ്ങനെ പറയുന്നത്? ഒരിക്കലും ഇതൊരു വർഗീയമായിട്ടോ അല്ലെങ്കിൽ ജാതീയമായിട്ടുള്ള അധിക്ഷേപമല്ല. കേരളത്തിൽ പ്രത്യക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പല പ്രഭാഷണങ്ങളിലും അദ്ദേഹം ജാതി വളരെ കാര്യമായിട്ട് പറയുകയും ഇപ്പോഴും ജാതീയമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നും വർഗീയമായി കാര്യങ്ങളെ മാത്രം നോക്കിക്കാണുന്ന ഒരു പ്രഗത്ഭനായ ഒരു വക്കീലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയൊക്കെ അതിരൂക്ഷമായി അധിക്ഷേപിക്കുകയും കഴിഞ്ഞ ദിവസം advocate O J Janeesh youth കോൺഗ്രസിന്റെ പ്രസിഡന്റായപ്പോൾ അദ്ദേഹം ഒരു ഇഴവനായതുകൊണ്ട് മാത്രമാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായത് എന്നൊക്കെ പറഞ്ഞ് അതിരൂക്ഷമായി അധിക്ഷേപിച്ച രീതിയിൽ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. എന്തോ നായന്മാര് ആ സ്ഥാനത്ത് മാത്രം ഇരുന്നാ മതി എന്നുള്ള കാഴ്ചപ്പാടാണോ അദ്ദേഹത്തിന്റെ എന്നറിയില്ല. അപ്പൊ പൊതുസമൂഹത്തിൽ നായന്മാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ അതിരൂക്ഷമായി വർഗീയത പറയുന്നുമുണ്ട്, വർഗീയത പ്രസംഗിക്കുന്നുണ്ട്, വർഗീയമായി കാര്യങ്ങളെ കാണുന്നുമുണ്ട്. ഇവിടെയും ഒരു നായരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ നായർ സംഘടനകളാണ് പ്രശ്നമുണ്ടാക്കിയിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസുകളാണ്. ഇത് പറയുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. സാധാരണ വൈഷ്ണവ ക്ഷേത്രങ്ങൾ, വൈഷ്ണവ ആചാരങ്ങൾ എല്ലാം തന്നെ വളരെ ചിട്ടയോടും ഭക്തിയോടും കൂടി ആചരിച്ച് പോരേണ്ട ഒന്നാണ്. എസ്പെഷ്യലി ഞാനൊരു വൈഷ്ണവനാണ്, അല്ലെങ്കിൽ ഞാനൊരു കൃഷ്ണഭക്തനാണ്. എൻ്റെ ദിനചര്യകളും അതുപോലെ തന്നെ ഞാൻ ആചാരി ആചരിക്കുന്ന ആചാരങ്ങളൊക്കെ തന്നെ ആ രീതിയിലുള്ളതാണ്. മത്സ്യ മാംസങ്ങൾ കഴിക്കാതെയാണ് എൻ്റെ ജീവിതം. അപ്പൊ അതുകൊണ്ട് ഞാനൊരു വൈഷ്ണവനാണ് എന്നുള്ളൊരു ചിന്തയോ ബോധമോ ഒന്നും കൊണ്ടല്ല ഇത് പറയുന്നത്. ഞാൻ അങ്ങനെ കൃഷ്ണഭക്തിയുള്ള ഒരു മനുഷ്യനാണ്. വേറെ ഒരു ദൈവത്തെയും കൂടുതൽ ആരാധിക്കുകയും കൃഷ്ണനെ ഒരുപാട് ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നും, അല്ലെങ്കിൽ ഒരു വൈഷ്ണവ ആചാരങ്ങൾ പാലിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ തോന്നിവാസങ്ങളുമാണ് ഈ നായന്മാരെല്ലാരും കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോ എല്ലാ കാര്യങ്ങളും തന്റെ പിതാവ് അല്ലെങ്കിൽ തന്റെ ഒരു പിതാവിന്റെ പിതാവിന്റെ പിതാവിനൊരു പിതാവുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം അതെല്ലാം തന്നെ മിത്തുകളാണ് എന്ന് മാത്രം വിശ്വസിക്കുകയും ദൈവങ്ങളെല്ലാം മിത്തുകളാണ് എന്ന് പ്രസംഗിച്ച് നടക്കുന്ന ഒരു വിഭാഗമാണ് സി പി എം പോലെയുള്ള പാർട്ടികൾ. അവർക്കൊന്നും തന്നെ ദൈവികമായിട്ട് അറിയില്ല, അല്ലെങ്കിൽ അവർ എല്ലാം ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്കെല്ലാം മിത്തുകളാണ്. അപ്പൊ അവരുടെ ചിന്തകൾ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ശാസ്ത്രബോധം എന്താണ്, അല്ലെങ്കിൽ ഭക്തിബോധം എന്താണ്, ഇതൊക്കെ അറിയുന്ന ആളുകളാണ് നായന്മാരും കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളുമെല്ലാം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ, ആ ഒരു നേതാവിന്റെ, അവരുടെ ഒരു നേതാവിന്റെ ഇടയിൽ നിന്ന് ഗണപതി മിത്താണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേരളം നിന്ന് കത്തിച്ച ഒരു കൂട്ടം വിഭാഗമാണ് ഈ നായര നായന്മാരായിട്ടുള്ള ആളുകൾ. ആരോ എവിടെയോ ഗണപതി മിത്താണ് എന്ന് പ്രസംഗിച്ചതിന്റെ പുറത്തു മാത്രം റോട്ടിലേക്ക് ഇറങ്ങി ജാഥ നടത്തി വർഗീയത സൃഷ്ടിച്ച് എന്തൊക്കെ കോലാഹലങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യത്തിൽ ഒരു എന്തൊക്കെ നമ്മൾ കണ്ടു. ആരെങ്കിലും എവിടെയെങ്കിലും ഗണപതിയെ പറഞ്ഞാൽ അതിനെ പോയിട്ട് തല്ലണമെന്നും അതിനെ പോയിട്ട് തെറി വിളിക്കണമെന്നും ഗണപതിയുടെ ഏതെങ്കിലും നാമങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? ശിവന്റെ നാമങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? സുബ്രഹ്മണ്യൻ നാമങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? കൃഷ്ണന്റെ നാമങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? എവിടെയാണ് ഗണപതിയെ എതിർത്താൽ? ഞാൻ പറയുന്നു, ഞാൻ ശക്തമായി ഗണപതിയെ എതിർക്കുന്നു. കുടവയറുള്ള, കൊമ്പുള്ള, ഒറ്റ കൊമ്പുള്ള ഒരു സാധനം അത് മിത്ത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ആർക്കാണ് കുഴപ്പം? നിങ്ങൾ നിങ്ങളുടെ ഭക്തി കുറഞ്ഞു പോകും. നിങ്ങൾ ചൊല്ലുന്ന മന്ത്രത്തിൽ എന്തെങ്കിലും വിഘ്നങ്ങൾ വരുമോ? ആരെങ്കിലും എവിടെയെങ്കിലും ഗണപതിയെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ശിവനെ പറഞ്ഞാൽ, കൃഷ്ണനെ പറഞ്ഞാൽ, എല്ലാ ഭക്തിയും അവനവന്റെ ഉള്ളിലല്ലേ സാർ. അതിനെതിരെ ഇത്രയും ശക്തമായി എതിർക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മ്ലേച്ഛമായ കാര്യമായിരുന്നു. എന്നാൽ അയ്യപ്പന്റെ സ്വർണം കട്ടപ്പോ അണ്ണാക്കിൽ പഴം കുത്തിവെച്ചിരിക്കുന്ന നായന്മാരെയും നമ്മൾ കണ്ടു. സുകുമാരൻ നായർക്കൊന്നും മിണ്ടാട്ടമില്ല. എന്താണ് മിണ്ടാട്ടമില്ലാത്തത്? അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ മുരാരി ബാബു അടക്കമുള്ള ആളുകൾ ഈ പറയുന്ന ഈ പറയുന്ന സുകുമാരൻ നായരുടെ ചങ്കുകളാണ്. പിന്നെ എങ്ങനെ മുണ്ടും? പല രീതിയിലും ആ അതുപോലെയുള്ള സ്വർണങ്ങളൊക്കെ ഒരുപാട് പോക്കറ്റിലാക്കിയുള്ള ടീമുകളായിരിക്കും ഇവരൊക്കെ തന്നെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഇവര് മിണ്ടാത്തത്. അല്ലെങ്കിൽ എന്താണ് ഈ ഒരു സംഘടന, ഈ ഒരു നായർ സംഘടന ഈ പറയുന്ന കാര്യത്തിൽ ശബ്ദമുയർത്താതിരുന്നത്? പൊതുസമൂഹത്തിൽ വന്നിട്ട് ജാതി പറഞ്ഞ് സ്വസ്ഥതകൾ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന വൃത്തികെട്ട ഒരു പരിപാടിയല്ലേ കാണിച്ചത്? ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലുള്ള പല സാധനങ്ങളും കാണാനില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും അഡ്മിനിസ്ട്രേറ്റീവ് ആയിരിക്കുന്ന ആളുകളൊക്കെ തന്നെ നായന്മാരും അതിന്റെ മേലെയുള്ള ജാതികളും ഒക്കെ തന്നെ തന്നെയാണ്. ഒരു വിധത്തിലും കേരളത്തിൽ എവിടെയാണ് മറ്റു ജാതികളെ അപ്പോ ഒരു ഇത് പോസ്റ്റ് കൊടുത്തിട്ടുള്ളത്? എല്ലാതും ഇവരുടെ കയ്യിലാണ്. ഇവർക്ക് വേണ്ട പോലെ അത് ഉപയോഗിക്കാം. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു മഞ്ചാടിക്കുരു കാണാനില്ല. പതിനാറ് ലക്ഷത്തിന്റെ ഉരുളി പാലക്കാടുള്ള ഒരു മനുഷ്യൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ വിവരമില്ല. അതുപോലെ തന്നെ അവിടെ ഒരുപാട് സാധനങ്ങൾ ഒരു കയ്യും കണക്കുമില്ലാതെയാണ് എങ്ങോട്ടൊക്കെയോ പോകുന്നു എന്നുള്ളത് ഭഗവാൻ കൃഷ്ണന് പോലും അറിയില്ല. കരുവന്നൂർ ബാങ്കിലൊക്കെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ എത്രയോ പണങ്ങളുണ്ട്. അതൊക്കെ ഇനി എന്ന് കിട്ടും, ആർക്ക് കിട്ടും, ആരുടെ കയ്യിലാണ് എന്നുള്ളത് ഒരു പിടിയും ഇല്ലാതിരിക്കുന്നു. അപ്പോ കേരളത്തിൽ മൊത്തം ഒരു അടിച്ചുമാറ്റൽ വിദഗ്ധന്മാരായി നായന്മാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇത്തരത്തിൽ പറയാനുമൊക്കെ തോന്നുന്നത്. നമ്മൾ എന്തു പറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിന്റെ ഒരു ബേസിക് എടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഈ ഒരു ജാതി കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ജാതിയിൽപ്പെട്ടവർ ഉള്ളപ്പോൾ മാത്രമേ ഒരു കാര്യം വിജയിക്കുന്നുള്ളൂ കേരളത്തിൽ. അങ്ങനെ കാണുന്ന ഒരുപാട് വിഭാഗമുണ്ട് ഇവിടെ. അതുകൊണ്ടാണല്ലോ നിങ്ങളൊന്ന് സിനിമ ശ്രദ്ധിച്ചു നോക്കുക, രാഷ്ട്രീയം ശ്രദ്ധിച്ചു നോക്കുക, സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. എല്ലാത്തിലും എവിടെയും ഇവർ മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയധികം ഒരു പതിനാല് ശതമാനത്തോളമാണ് നായന്മാർ കേരളത്തിലുള്ളത്. ബാക്കി പതിനാല് ശതമാനം വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെ ഇരുപത്തെട്ട് ശതമാനത്തോളം ഈ ഒരു കമ്മ്യൂണിറ്റി കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് ആളുകളെ അംഗീകരിച്ചാലാണ് കേരളം അംഗീകരിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് കേരളത്തിന്റെ ഒരു അവസ്ഥ. എന്നാൽ ഇവര് മറ്റുള്ളവർ അംഗീകരിക്കുക, ചത്താലും അംഗീകരിക്കില്ല. ഒരു അവസരം കൊടുക്കും, അവസരം കൊടുക്കില്ല. ഇന്നിപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ നല്ല മനസ്സുള്ള ജാതിയും മതവും നിറവും കുലവും ഒന്നും നോക്കാത്ത ഒരുപാട് നല്ല മനുഷ്യരുള്ള കാരണം ഇന്ന് പലരും നല്ല രീതിയിൽ കലാപ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സാഹിത്യ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി ജീവിക്കുന്നു. ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് പുറകിലേക്ക് ചിന്തിച്ച് അത് അസാധ്യമായ ഒരു കാര്യമായിരുന്നു. ഇന്നത് സംഭവിക്കുന്നുണ്ട്. അതിന്റെ ഇടയിലും ഇത്തരത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ ഒന്നും വിട്ടുകൊടുക്കാതെ മുറുകെ പിടിച്ച് പത്തു പൈസയുടെ പണിയെടുക്കാതെ നാട്ടുകാരായ നാട്ടുകാരൊക്കെ കാണിക്കയിടുന്ന ഇതുപോലത്തുള്ള അമ്പലങ്ങൾ കട്ടുമുടിക്കാൻ വേണ്ടി മാത്രം ജനിച്ച ഒരുപാട് നായന്മാർ ഇപ്പോഴും കേരളത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടി വരിക. ഇത് ഇത്രയും രോക്ഷം കൊള്ളുകയോ അല്ലെങ്കിൽ ഇത്രയും പറയാൻ തോന്നിപ്പിക്കുന്നതൊക്കെ ഈ കാട്ടിക്കൂട്ടലുകളാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഗണപതിയെ പറഞ്ഞു, നാളെയും പറയും. എന്താണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? നിങ്ങൾ യഥാർത്ഥ ഭക്തനാണെങ്കിൽ നിങ്ങൾ ആ ദൈവത്തിൽ വിശ്വസിക്കൂ, അവർക്കുള്ളത് ദൈവം കൊടുക്കുമെന്ന് വിശ്വസിക്കൂ. അല്ലാതെ നാട്ടുകാരുടെ നികുതി പണം കൊണ്ട് ഇവിടെ പടുത്തുയർത്തിയ സാധനങ്ങളിലൊക്കെ നിങ്ങൾ കയറി നിരങ്ങുന്നത് എന്തിനാണ്? എവിടെ നോക്കിയാലും നിങ്ങളുടെ കൊടികളാണ്, നിങ്ങളുടെ നാമജപ ഘോഷയാത്ര. നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും കേരളത്തിൽ കാണിക്കാം. ഇന്നാ സത്യമായ ഒരു കാര്യത്തിന് ഇപ്പോ അയ്യപ്പന്റെ സ്വർണം കട്ട കേസിന് നിങ്ങളുടെ അണ്ണാക്കിൽ പഴമായിരുന്നു, മിണ്ടാത്തത് എന്തായിരുന്നു? ഇത്രയധികം മ്ലേച്ഛമായിട്ടും അല്ലെങ്കിൽ വർഗീയമായി മാത്രം കാണിച്ചു കൂട്ടുന്ന രണ്ട് വിഭാഗങ്ങളാണ് കേരളത്തിലുള്ളത്. ഒന്ന് നായന്മാരും ഒന്ന് ഇഴവന്മാരും. ഇത്രയധികം വർഗീയമായി വിഷം തുപ്പുന്ന വൃത്തികെട്ട ജന്തുക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യന്മാരെന്ന് അവരെ പറയാൻ പറ്റില്ല. ഇനിയെങ്കിലും ഒന്ന് നിർത്തുതല്ല, നിങ്ങളൊക്കെ മനുഷ്യരായിട്ട് ജീവിക്കണം സാർ. അല്പമെങ്കിലും മനുഷ്യന്മാരായിട്ട് നിങ്ങളൊക്കെ ഒന്ന് ജീവിക്കും ഒരു ദിവസമെങ്കിലും. നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടലൊക്കെ വളരെ മോശമാണ്. മറ്റുള്ളവരും ചോറ് തന്നെയാണ് തിന്നുന്നത് എന്നും നിങ്ങളുടെ ഈ ഊളത്തരമൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നും ഒക്കെ ഒന്ന് കുറച്ചെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് ഒന്ന് പ്രവർത്തിക്കണം. നാളെ നിങ്ങൾക്കൊക്കെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ അപകടം പറ്റുമ്പോൾ അവർ നായന്മാരാണ് ഞങ്ങളെ രക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഇഴവന്മാർ മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടാവാൻ പാടുള്ളൂ എന്നൊക്കെ ചിന്തിച്ചിട്ടാണോ നിങ്ങൾ പുറത്തിറങ്ങണമെന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. അത് തന്നെ ഇപ്പോഴും ചോദിക്കുന്നു. മനുഷ്യരാവടോ, കുറച്ചെങ്കിലും മനുഷ്യരായി ചിന്തിക്കുക. ഒരു അയ്യപ്പ ഒരു ഏതെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് നായന്മാരല്ലാത്തവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്ഥാപിക്കുക. നിങ്ങളെ കള്ളത്തരങ്ങൾ അവരെ അവര് പിടിക്കുമെന്ന് കരുതിയിട്ടാണോ നിങ്ങൾ ഇതൊന്നും ചെയ്യാത്തത്? കഷ്ടം, ഭയങ്കര കഷ്ടം, ഒന്നും പറയാനില്ല. ദൈവങ്ങളെയൊക്കെ ദൈവങ്ങൾ തന്നെ രക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.